ഹലോ ഗൈസ്, എൻ്റെ പേര് ടിനു ജോബിഷ്. ഇതെൻ്റെ അമ്മയാണ്, രണ്ട് മക്കൾ, ഹസ്ബൻഡ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നക്ഷത്രയുടെ നാട്ടിലെ താരം എന്ന കോണ്ടസ്റ്റിൽ മോളുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ വിൻ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് പ്രൈസാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതോടനുബന്ധിച്ച് ഈ ഷോറൂം ഒന്ന് കാണാനും കുറച്ച് പർച്ചേസ് ചെയ്യാനും അതിലെ കളക്ഷൻസൊക്കെ ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് പരിചയപ്പെടുത്താനും കൂടിയാണ്. അപ്പോൾ നമുക്കൊന്ന് കളക്ഷൻസ് കണ്ടു നോക്കാം. ബ്രേസ്ലെറ്റിൻ്റെ ലൈറ്റ് വെയിറ്റ് ആയ കുറച്ച് നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണോ ഇതൊക്കെ?
ഇത് നമുക്കൊരു ഡെയിലി വെയർ ആണ്. 1.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നതാണ്.
നമുക്ക് 2 ഗ്രാം ആ റേഞ്ചിലൊക്കെ വരുന്ന പാറ്റേൺസ് ആണ്. കൂടുതലും നമുക്ക് ഫാൻസി, അതുപോലെ തന്നെ എന്താ പറയുക, ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ആയിട്ടാണ് ആ പാറ്റേൺസ് ഒക്കെ വരുന്നത് നമുക്ക്.
Okay okay okay.
Daily വെയറിന് ഏറ്റവും കംഫർട്ട് വരുന്ന പാറ്റേൺസ് തന്നെ പണ്ട് മുതലുള്ള പാറ്റേൺസ് ആണ്. ഈ സച്ചിൻ, സേവാഗ്, ഗാംഗുലി അങ്ങനത്തെ പാറ്റേൺസ് ഒക്കെ.
ഓ
ഇതൊക്കെയാണ് നമുക്ക് കൂടുതൽ ഡെയിലി വെയർ നമ്മൾ കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പോൾ ഈ ഒരു പാറ്റേണിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ വരുന്നുണ്ട് പരസ്പരം എന്ന് പറഞ്ഞൊരു പാറ്റേൺ വരുന്നുണ്ട്. ഈ സംഭവം ഇതൊക്കെ ആകുമ്പോൾ ഡെയിലി വെയറിന് നമുക്ക് കണ്ടുമുട്ടി കൊടുക്കാൻ വേറെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ടൈപ്പാണ്.
യെസ്.
കൂടുതൽ നമുക്ക് ലൈറ്റ് വെയിറ്റിൽ വരുമ്പോൾ 2 ഗ്രാം ആ റേഞ്ചിലൊക്കെ വരുന്ന ഇങ്ങനത്തെ പാറ്റേൺസാണ് കൂടുതൽ ഇപ്പോൾ മൂവിങ് ഉള്ളത്. ലൈറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പാറ്റേണാണ് ആദ്യം ആൾക്കാർ ചൂസ് ചെയ്യുന്നത്.
ആ ഓ ആ ഓ ആ.
ഈ ഒരു പാറ്റേൺസാണ് വരുന്നത്.
നക്ഷത്രയുടെ യൂട്യൂബ് ചാനലിലൊക്കെ കുറേ നല്ല കളക്ഷൻസിൻ്റെ ബ്രേസ്ലെറ്റ് ഒക്കെ കാണിച്ചിരുന്നു. അത് കണ്ടിട്ടാണ് ഞാനിവിടെ വന്ന് ഫസ്റ്റ് തന്നെ ആ ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ഒക്കെ നോക്കാമെന്ന് വിചാരിച്ചത്. ഇവിടെ വന്നപ്പോൾ കുറേ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. ഡെയിലി യൂസിനെല്ലാം പറ്റിയ തരത്തിലുള്ളതാണ്. ഇതൊക്കെ എത്ര ഇത് വരുന്നതാണ്?
നമുക്കൊരു 1.5 ഗ്രാം തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 1.5 2 ഗ്രാം തുടങ്ങി നമുക്ക് അതിൻ്റെ വെയിറ്റും കാര്യങ്ങളും വരുന്നുണ്ട്.
1.5 ഗ്രാം. ഓക്കെ ഓക്കെ.
ഡെയിലി വെയർ ആണ്. പിന്നെ കുറച്ചൊന്ന് ശ്രദ്ധിക്കണേ, 2 ഗ്രാമൊക്കെയല്ലേ വരുന്നുള്ളൂ.
ഇത് കണ്ടോ, ഹാർട്ടിൻ്റെ സിമ്പിളൊക്കെയുള്ള നല്ല അടിപൊളി കളക്ഷനാണ് ഇവിടെ ഉള്ളത്. നമുക്കറിയാലോ, എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ഷോറൂമാണ് ഇപ്പോൾ ആലുവയിലുള്ളത്. അപ്പോൾ അവിടെ കുറേ അധികം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് ഈ കളക്ഷൻസൊക്കെ ഒന്ന് നോക്കി ഇഷ്ടമുള്ളതൊക്കെ പർച്ചേസ് ചെയ്യുക. എനിക്കിവിടെ ഇഷ്ടപ്പെട്ടത്, ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്, ഹാർട്ടിൻ്റെ സിമ്പിളുള്ളത്. അതായത് ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്നതാണ്, അടിപൊളിയാണ്. ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് 18 ക്യാരറ്റിൻ്റെ കുറച്ച് കളക്ഷൻസ് നോക്കാം. ആദ്യം സ്റ്റഡ് നോക്കാം.
സ്റ്റഡ്സ് നോക്കണല്ലേ.
ഇതൊക്കെ റോസ് ഗോൾഡിലാണ് വരുന്നത് അല്ലേ?
റോസ് ഗോൾഡും അതുപോലെ സ്റ്റോൺസ് അല്ലെങ്കിൽ യെല്ലോ ഗോൾഡ്, വൈറ്റ് ഗോൾഡ് ഷെയ്ഡൊക്കെ വരുന്ന ഇതൊക്കെ നമുക്ക് 1.5 ഗ്രാമിന് താഴെ വരുന്ന പാറ്റേൺസാണ്.
ഓക്കെ. ആ ഹാ. 1.5 ഗ്രാമ.
1.5 വരുന്നുള്ളൂ, അതിന് താഴെ വരുന്ന 1.5 ഇല്ല, അതിനും താഴെ വരുന്ന മോഡൽസൊക്കെയാണ്.
ഓക്കെ. ആ ഹാ.
ഡെയിലി വെയർ ആണ്, കംപ്ലൈൻറ്റ് വരുന്നില്ല. ലൈറ്റ് വെയിറ്റ് കളക്ഷനിൽ വരുന്നൊരു സംഭവമാണ്.
ഓക്കെ, ഡെയിലി യൂസിന് പറ്റുന്ന ആ അതെ അതെ.
ഡെയിലി യൂസ് ആണ് നമുക്ക്. ഡെയിലി വെയർ ആണ്, ഒരു കുഴപ്പമില്ല. ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാൻ ഒരു കുഴപ്പമില്ല. പിന്നെ ചെറിയ സ്റ്റാറുകൾ വരുന്നുണ്ട്, കൊച്ചുങ്ങൾക്ക് പറ്റിയ സ്റ്റാർ കളക്ഷൻ ചെറുതൊക്കെ വരുന്നുണ്ട്.
ആഹാ. അപ്പോൾ 18 ക്യാരറ്റിൻ്റെ കുറേ അധികം കളക്ഷൻസ് ഇവിടെയുണ്ട്.
ഇനി അതുപോലെ തന്നെ റിങ്ങുകളുണ്ട്.
ഇനി ഓക്കെ, റിങ്ങുകളൊന്നും നമുക്ക് നോക്കാം.
റിങ്ങുകൾ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം മാമിന്. 18 ക്യാരറ്റിൽ വരുന്ന റിങ്സ് ആണ് വരുന്നത്. നമുക്ക് 1 ഗ്രാം തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഗിഫ്റ്റിംഗ് ആയാലും ഡെയിലി വെയർ ആയാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പാറ്റേൺസ് ആണ്. 1 ഗ്രാമാണ് സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നത്. പിന്നെ 1 ഗ്രാം, 2 ഗ്രാം, 3 ഗ്രാം അങ്ങനെ ആ വെയിറ്റിൽ വരുന്നതാണ് നമുക്ക് ഇതൊക്കെ. മാം ഇട്ടോണൊക്കെ ഏതാണ്ട് ഇപ്പോൾ ഒരു 1.5 ഗ്രാം 2 ഗ്രാമിന് താഴെ വരുന്ന ബട്ടർഫ്ലൈ ഡിസൈനാണ്.
ഓക്കെ, ഇതെല്ലാം 18 ക്യാരറ്റിൽ തന്നെ വരുന്നതാണല്ലേ?
റോസ് ഗോൾഡിൽ തന്നെ 18 ക്യാരറ്റാണ് എല്ലാം 18 ക്യാരറ്റാണ്. റോസ് ഗോൾഡും യെല്ലോ ഗോൾഡും മിക്സിങ് ആയിട്ട് വരുന്നതാണ്.
ആ ഓക്കെ.
അത് രണ്ടും കൂടി വരുന്നതാണ്.
ആഹാ,
ഇട്ടതിൽ നമുക്കൊരു ഓൾമോസ്റ്റ് ഒരു 2 ഗ്രാമിനൊക്കെ താഴെ വരുന്ന നല്ലൊരു കളക്ഷനാണ് വരുന്നത്. സ്റ്റോണൊക്കെ വെച്ചിട്ട് അടിപൊളി, നല്ല അടിപൊളി ഭംഗിയാണ്.
ഓക്കെ, നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല മോഡലാണ്. വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് നമുക്ക് അതിൽ നോക്കുകയാണെങ്കിൽ.
ആ ഓക്കെ.
നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് ഒരുപാട്.
18 ക്യാരറ്റിൻ്റെ റിങ് മാത്രമല്ലേ നമ്മളിപ്പോൾ കണ്ടത്? എന്നെ ശരിക്കും അതിശയിപ്പിച്ചത് 18 ക്യാരറ്റിൻ്റെ ഡയമണ്ട് ബാംഗിൾസ് ആണ്. നമുക്കതൊന്ന് നോക്കിയാലോ?
ഇതിന് മാം പറഞ്ഞ ഡയമണ്ട് ബാംഗിൾസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ലൈറ്റ് വെയിറ്റിൽ വരുന്ന ഒരു 3 ഗ്രാം ആ റേഞ്ചിൽ വരുന്ന ബാംഗിൾസാണ് നമുക്ക് ഈ വരുന്നതാണ്.
ആ ഓക്കെ. ആഹാ,
നോക്കിക്കോളൂ മാം, സിമ്പിളായിട്ട് വരുന്ന 18 ക്യാരറ്റിൽ വരുന്ന ഡയമണ്ട് ബാംഗിൾസ് ആണ് വരുന്നത്.
18 ക്യാരറ്റിൻ്റെ
ലൈറ്റ് വെയിറ്റിൻ്റെ ഇതേ ഒരു 3 സംതിങ്ങിലൊക്കെ വരുന്ന ബാംഗിളുകളാണ് ഇത് വരുന്നത്.
ആ
നമ്മുടെ റിസ്റ്റിലാണത് വന്ന് കിടക്കുന്നത്.
ഡയമണ്ടിൽ വരുന്ന 18 ക്യാരറ്റ് അടിപൊളിയാണല്ലേ?
18 ക്യാരറ്റിൻ്റെ നമുക്ക് അറൗണ്ട് ഒരു 40യുടെ താഴെ വരും.
കുറേ കളക്ഷൻസ് ഉണ്ടല്ലേ?
40 ബിലോ ആണ് നമുക്കിത് വരുന്നത്. അതിൻ്റെ താഴെയാണ് വരുന്നത്.
ആഹാ,
35 റേഞ്ചിലൊക്കെ വരുന്നതുണ്ട്, പാറ്റേൺസ് ഉണ്ട്.
ഓക്കെ, നല്ല ഡിസൈൻസുകളാണല്ലേ? കുറേ കളക്ഷൻസ് ഉണ്ടല്ലേ?
സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. വെറൈറ്റി ഇതൊക്കെ ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണ്. പിന്നെ അതിൻ്റെ പുറമെ ഹെവി ആയിട്ട് വരുന്നത് 1 പവൻ്റെ റേഞ്ചിലൊക്കെ വരുന്നതുണ്ട്. ഇതൊക്കെ 1 പവൻ്റെ റേഞ്ചിൽ തന്നെ ഡബിൾ ലോക്ക് സൈഡ് ബാംഗിൾസ് ആണ് വരുന്നത്.
ഒരു പവൻ്റെ. ആ ഓക്കെ.
1 പവൻ്റെ റേഞ്ചിൽ. ഇത് നമ്മൾ ആദ്യം കണ്ടത് 3 ഗ്രാം 4 ഗ്രാം റേഞ്ചിൽ വരുന്നതാണ്. ഇത് പിന്നെ 1 പവൻ്റെ മേളിലേക്ക് വരുന്ന മോഡൽസാണ് ഇതൊക്കെ വരുന്നത്.
ഓക്കെ, സ്റ്റാർട്ടിങ് 4 ഗ്രാമിലാണല്ലേ?
സിമ്പിളായിരിക്കും ഇതൊക്കെ. സ്റ്റാർട്ടിങ് 3 സംതിങ് വരും. 3.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഒക്കെ ഉണ്ട്.
3 സംതിങ്. ഓക്കെ, ബട്ടർഫ്ലൈയുടെ
ബട്ടർഫ്ലൈ ഇതൊക്കെ ഒരു 6 ഗ്രാം ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ. 6 ഗ്രാമിൻ്റെ റേഞ്ചിൽ വരുന്ന ബാംഗിൾസാണ് ഇതൊക്കെ.
ആണല്ലേ? ഓക്കെ.
അതുപോലെ 2 സർക്കിൾ വരുന്നതുണ്ട്. അതൊരു 300-400 ആ വെയിറ്റ് ഒക്കെ വരുന്നുള്ളൂ. സിമ്പിളായിട്ട് കണ്ടോ, ട്വിസ്റ്റിംഗ് ടൈപ്പാണ്.
ഓ, എല്ലാം ട്വിസ്റ്റിംഗ് ടൈപ്പ് ആയിട്ടുള്ളതാണല്ലേ?
അതാണ് 89 ട്വിസ്റ്റിംഗ് ടൈപ്പാണ്. അല്ലാത്ത പിന്നെ വെയിറ്റ് കൂടിയതാണ് നമുക്ക് ട്വിസ്റ്റിംഗ് അല്ലാണ്ട് ലോക്കിംഗ് ടൈപ്പ് വരുന്നത്.
ആഹാ, ഓക്കെ
ട്വിസ്റ്റിംഗ് ടൈപ്പ് ബാംഗിൾസ് ആണ് ഈ വരുന്നതെല്ലാം.
ഓക്കെ, നല്ല കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പം ആ
ഹായ് മാം, എന്താണ് 18 ക്യാരറ്റിൻ്റെ കളക്ഷൻസ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, ഒരുപാട് വെറൈറ്റി ഡിസൈൻസും കളക്ഷൻസും ഒക്കെ ഇവിടെയുണ്ട്.
ഓക്കെ, നമ്മൾ വന്നതിനൊരു ആഗമന ഉദ്ദേശമില്ലേ?
പിന്നല്ലാതെ പ്രൈസ് അത് മറക്കോ?
ആ പ്രൈസ് അത് മറക്കുമോ അല്ലേ? അപ്പൊ നമ്മുടെ നാട്ടിലെ താരം എന്ന് പറയുന്ന കോണ്ടസ്റ്റിൽ സെക്കൻഡ് പ്രൈസ് വിന്നറാണ് ചേച്ചി ടിനു എന്നാണ് പേരല്ലേ?
അതെ അതെ
ഓക്കെ, മകളുടെ റീലാണ് ഏറ്റവും കൂടുതൽ ഷെയർ പോയത്.
അതെ അതെ.
എത്ര ഷെയർ പോയി? എത്ര ഷെയർ?
48K
okay, 48,000 share മാത്രം പോയി. വ്യൂ എത്ര ഉണ്ടായിരുന്നു? 1 ലാക്ക് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
വ്യൂ ആ അടുത്തുണ്ടായിരുന്നു.
1 ലാക്കിന് മേലെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇനിയിപ്പോ സമ്മാനദാന ചടങ്ങാണ്.
അതെ, പോകാം പോകാം.
നമുക്ക് സമ്മാനദാന ചടങ്ങിലേക്ക് പോകാലോ. കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഒപ്പം എന്തോ മേടിച്ചെന്ന് പറഞ്ഞു, ശരിയാണോ?
അതെ അതെ, സ്റ്റഡ് മേടിച്ചിട്ടുണ്ട്.
മോൾക്ക് ഓക്കെ, ആ കവറൊന്ന് പൊക്കി കാണിച്ചു കൊടുത്തേ പ്രേക്ഷകർക്ക്.
മോക്കുള്ള 2 ജോഡി സ്റ്റഡ് ഞാൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്.
കണ്ട, വെറും കൈയോടെ നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരിക്കലും നമ്മൾ വിടില്ല അല്ലേ? ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ബാക്കി സമ്മാനദാന ചടങ്ങിലേക്ക് പോകുമ്പോൾ അവിടെ നമ്മുടെ ആലുവയുടെ ബ്രാഞ്ച് മാനേജർ റെഡി ആയിട്ടിരിക്കുകയാണ് സമ്മാനം തരാനായിട്ട്.
അതെ അതെ.
ഓക്കെ, ബാ.
ഓക്കെ, ബാ.
അപ്പം നമ്മുടെ സെക്കൻഡ് പ്രൈസ് ടിനുമേമായിരുന്നു അല്ലേ? അപ്പം എന്തായാലും എന്താ പറയുക, വ്ളോഗ് അവിടെ ഷൂട്ട് തകൃതിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ
അതുപോലെ തന്നെ പർച്ചേസ് ചെയ്തു അല്ലേ?
അതെ, പർച്ചേസ് ചെയ്തു.
പർച്ചേസ് ചെയ്തു. അതുപോലെ തന്നെ 18 ക്യാരറ്റിൻ്റെ കളക്ഷൻസ് ഒക്കെ കണ്ടിട്ട് പറഞ്ഞു, അയ്യോ ഗംഭീര കളക്ഷൻസ് ആണ് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷമല്ലേ? ഇതിനു മുമ്പ് നമ്മുടെ ഷോറൂമിലൊക്കെ വന്നിട്ടുണ്ടാവല്ലോ, കേട്ടിട്ടുണ്ടാവല്ലോ?
ഓക്കെ, ഉണ്ട് ഉണ്ട്, നക്ഷത്രയിൽ വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി എന്തായാലും സെക്കൻഡ് പ്രൈസ് വിന്നർ ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നത് ആലുവയിലെ ബ്രാഞ്ച് മാനേജറാണ്. നമുക്ക് ഒത്തിരി സ്നേഹത്തോടെ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ വെച്ചിട്ട് നമുക്കും കൈയടിച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, ഞാൻ തന്നെ കൈയടിക്കുന്നുണ്ട്, കൊടുത്തോളൂ, വാങ്ങിച്ചോളൂ, സ്നേഹത്തോടെ വാങ്ങിച്ചോ.
ഓക്കെ ഓക്കെ, വാങ്ങിച്ചോ വാങ്ങിച്ചോ.
ഓക്കെ, ക്യാഷ് പ്രൈസും ഉണ്ട്, മൊമെൻറ്റോ ഉണ്ട്. ഓക്കെ, സന്തോഷമായല്ലോ?
ഓക്കെ, സന്തോഷമായി.
ഓക്കെ, എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവരും ഷോറൂം സന്ദർശിക്കുക. നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ലൈറ്റ് വെയിറ്റ് എന്ന് വെറുതെ പറയുന്നതല്ല, വന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഷോറൂം വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഷോറൂം ഇനി ആലുവയ്ക്ക് സ്വന്തം.